എന്നോട് കളിക്കാൻ ആരുണ്ടടാ? കീലേരി അച്ചു.
ഗുണ്ടമൂടാര കുറച്ച് വാക് സാമർത്ഥ്യം കൊണ്ട് നിന്ന് ഒരു കീലേരി അച്ചു ഒന്നിട്ട് ചെയ്യൂല എന്നാ.
അല്ല, ബിഗ് ബോസിൽ ബേസിക്കലി കീലേരി അച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. കീലേരി അച്ചു ആകെ പിടിച്ച് നീ കൊച്ചു പിച്ചാത്തില്ല, അല്ലാതെ വാക്കുണ്ടല്ല. കയ്യിൽ പണ്ടങ്ങാണ്ട് പാക്ക് കിട്ടിയപ്പോൾ അതിനകത്തൊരുത്തൻ വന്ന് വീണ് മരിച്ചതിൻ്റെ പേരിൽ വലിയ ഗുണ്ടയായ ആളാ.
എന്നാലും വർത്താനുണ്ടല്ലോ എന്നോട്. അതെ, എൻ്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടി പിടിക്കും, അല്ലെങ്കിൽ ഒരു നിലനിർത്തുന്നുണ്ട് ഞാൻ ഡോമിനേറ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷെ എന്നാൽ ഒന്ന് കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ മാത്രമുള്ള
അത് പൊതുവേ ഈ ഹൗസിൽ പല ആൾക്കാർക്കും അങ്ങനെ ഒരു മനോഭാവമുണ്ട്, നമ്മൾ വലിയ സംഭവമാണെന്നൊരു മനോഭാവത്തിലകത്ത് നിൽക്കുന്നു.
ആ ആ
അങ്ങനെ ഇപ്പം ഇതിൽ ഈ സീസണിൽ ജിഷിൻ ഏറെക്കുറെ ഒരു കീലേരി അച്ചു പരിപാടി അകത്ത് നടത്തുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ആണ്. ഓക്കെ. ആ
പുള്ളി മറ്റേ കണ്ണൂരുകാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാലക്കാട് സ്ലാങ്ങാണ്. എന്താണ് എന്താണ് നീ എന്താണ് എന്താണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ബഹളം.
ആണ്
ഞാൻ അകത്ത് കയറിയപ്പോൾ ചോദിച്ചു ഈ സ്ലാങ് ഇങ്ങനെ മാറിയെന്ന്.
വരുന്നുണ്ട്.